ഹൗസിലിപ്പോൾ സിജോയും നോറയും തമ്മിൽ നല്ലൊരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ അവർ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ചെറിയൊരു സംസാരം ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കണം. പിന്നെ ഒരു വലിയൊരു വഴക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നത് ഇങ്ങനെയാണ്. സിജോ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അത് ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജാസ്മിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സിജോ എന്നുള്ളതാണ്. അപ്പോൾ സിജോ പറയുന്നത് ഇങ്ങനെയാണ്, ജാസ്മിനും നന്ദനയും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായ സമയത്ത്, അതുപോലെ ജാസ്മിൻ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിന്റെ മുഖത്തെ ആ സന്തോഷം സിജോ കണ്ടതാണ് എന്ന് നോറയോട് പറയുന്നുണ്ട്. അപ്പോൾ നോറ ഒന്നും മിണ്ടുന്നില്ല. ആണോ, അങ്ങനെയാണോ, അതാണോ, ഇതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ മുഖത്തെ എക്സ്പ്രഷൻ ഹാപ്പി കാണാറുണ്ട്. എന്താ വെച്ചാൽ ജാസ്മിൻ എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത്. എന്നാൽ ഇതേ സിറ്റുവേഷൻ നോറക്കും ഉണ്ടായിട്ടുണ്ട്. നോറയും ജാൻമണിയും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായ സമയത്ത് നമ്മുടെ ജാസ്മിന്റെ മുഖത്തെ ആ എക്സ്പ്രഷനും എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇത് നോറയെ മാത്രം കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഹൗസിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും ചിരിക്കുന്നു, സന്തോഷിക്കുന്നു ഒക്കെ കാണാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഇടയായിട്ട് ഒരു 1-2 ആഴ്ചകളായിട്ട് ഇപ്പോൾ സിജോ നല്ല രീതിയിൽ തന്നെ നമ്മുടെ നോറയെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജാസ്മിനുമായിട്ട് ഇപ്പോൾ സിജോ നല്ലൊരു കോംബോ ഉണ്ട്. എന്തായാലും ജാസ്മിനുമായിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നമ്മൾ കണ്ടതാണ്.